ഹലോ, ഇന്നൊരു prankvideo ആണ് കേട്ടോ. പ്രാങ്ക് സർപ്രൈസ് വീഡിയോ, പ്രാങ്കും സർപ്രൈസും കൂടെ കൂടിയൊരു വീഡിയോ ആണ് കേട്ടോ. മമ്മിക്ക് ഞാൻ എന്റെ മമ്മിക്ക് ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം മമ്മിയുടെ ഫോണ് മൊത്തം പോയിരിക്കുക, ഇനി അത് ഇപ്പോൾ ഒന്നും വാങ്ങാനും പറ്റില്ല. അപ്പം ഞങ്ങളുടെ എന്താ പറയുക, കഷ്ടപ്പാടിൻ്റെ സമയത്തൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് കേട്ടോ മമ്മി. മമ്മിക്കുടെ ആവശ്യങ്ങൾ പോലും നടത്താതെ. അപ്പോൾ ചേട്ടായിയുടെ പഴയ ഫോണാണ് മമ്മി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോയ ഫോണ് നന്നാക്കി എടുത്താണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു മമ്മിക്ക് ഒരു സർപ്രൈസ് കൊടുത്തേക്കാന്ന്. ചെറിയ വലിയ വിലയുടെ ഫോണൊന്നുമല്ല, എന്നാലും ചെറിയൊരു നല്ല ഫോണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ഷോപ്പിൽ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടില്ല, അവിടുന്ന് സ്റ്റാഫ് കൊണ്ടുപോയി കൊടുക്കുക ചെയ്തേ. അപ്പം ഞങ്ങൾക്ക് ബൈക്കുണ്ട്, അപ്പോൾ അതിന് അടവുണ്ട്. അപ്പോൾ അതിൻ്റെ അടവ് തെറ്റി, കുറച്ച് അടവ് തെറ്റി അവിടുത്തെ സ്റ്റാഫാണെന്ന് പറഞ്ഞ് 2-3 പേര് ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. അതെന്താന്ന് വെച്ചാൽ എൻ്റെ അഡ്രസ്സിലുള്ള വണ്ടിയാണ്, അല്ല എൻ്റെ പേരിലുള്ള വണ്ടിയാണ്. അപ്പം എൻ്റെ അഡ്രസ്സ് അവിടുന്ന് മാറ്റിയിട്ടില്ല. അപ്പം അവിടേക്ക് തന്നെയാണ് കേട്ടോ പേപ്പറും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം എന്താ പറയുക, എന്താണെങ്കിലും മമ്മി വിശ്വസിക്കും. അപ്പം ബാക്കി ഒക്കെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഞാൻ അപ്പം ടെൻഷൻ ആവുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. അപ്പം എന്താ വീഡിയോ കാണാം കേട്ടോ.
എടുത്തില്ലേ ജോലിക്ക്
മമ്മീനെ ഞാൻ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ
അപ്പം എനിക്ക് ലൈവായിട്ട് അത് കാണാൻ
തിങ്കളാഴ്ച
ആ
വേണ്ടിയിട്ട്.
ഒരു ആറടവ് പെൻഡിങ് ഉണ്ട്. അവരെ വീട്ടിൽ പോയിട്ടൊന്നും അവിടെ ആരെയും കാണില്ല. ആറടവ് പെൻഡിങ്.
അത് ഇവര് എന്തോ പറയുന്നു, വണ്ടി ജൂപ്പിറ്ററിന്റെ ആൾക്കാർ വന്ന്
അപ്പൊ നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ ചേച്ചിനെ കണ്ടാ ഇങ്ങനെ എടുത്ത് പറഞ്ഞാൽ മതിയാണ്.
വണ്ടിയുടെ അടവ് തെറ്റിയോ കൊറേ? ഇവരിങ്ങനെ പറയുന്ന ഇതാ ഇവരിവിടെ.
ഇത് പ്ലാവ് നീ പ്ലാവ് എടുത്തു ഇവിടെ കാണില്ലല്ലോ.
എന്നിട്ട് ഇവര് പറയുന്ന ഇങ്ങനെ അത്ര 6 അടവ് തെറ്റിയിട്ടുണ്ടെന്ന്. ആ എനിക്കറിയത്തില്ലേ. വീട്ടിൽ പോയെന്നോ? എവിടെ?
ആ ഒരു വേറെ ആള് പശുക്കടവില് വേറെ ആൾക്കാരെ പോയത്. അപ്പൊ നമ്മളടുത്ത് ഇവിടെ വിളിച്ചു പറഞ്ഞു ഇങ്ങോട്ട് വന്നു.
പച്ചക്കറി വീട്ടിലോ?
ആ
ആ അവിടെ വീട്ടിലാളില്ല.
ഇല്ല. അപ്പൊ നമ്മളിവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ നമ്മളോട് നിങ്ങളൊന്ന് ഇവിടെ നോക്കാൻ പറഞ്ഞു.
ആ ഇവിടെ ഞാൻ നിതയുടെ മമ്മിയാ.
ആ
എന്നാ ഞാൻ പറയാം.
എന്ത് കട്ടാക്കല്ലേ, കട്ടാക്കുന്ന ഫോൺ കട്ടാക്കുന്ന ഫോൺ അവിടെ വെക്ക.
ഇതാ ഇവര്, എനിക്കറിയില്ല. ആ
ഞാൻ ചേട്ടനെ വിളിച്ച് ചോദിക്കാം.
ആയിക്കോട്ടെ.
കട്ട് ചെയ്യണ്ട.
ഇല്ല, കട്ട് ചെയ്യുന്നില്ല, അവര് കേൾക്കുന്നുണ്ട്. ഓക്കെ.
എന്താന്ന് ചോദിക്കേ.
അല്ല, ഇവര് പറയുന്ന ആറടവ് തെറ്റി എന്നും പറഞ്ഞാ ഇവര് വന്നേ.
ആ,
അല്ല, അത് ഞങ്ങളുടെ അടുത്ത് വരാൻ കാരണം ഞാൻ
ഞാൻ ചേട്ടായിനോട് ചോദിക്കാം. ചേട്ടായുടെ നമ്പർ തരാന്ന് പറ. ചേട്ടായുടെ നമ്പർ തരാന്ന് പറ. അഡ്രസ് അവിടുത്തെ അല്ലേ അമ്മേ?
ആ
ആ നമ്പർ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അതാണ്.
ആ നമ്പറിൽ എടുക്കുന്നില്ലെന്ന് മോളെ.
പൈസ കിട്ടിയല്ലേ, എന്താണെങ്കിലും അടയ്ക്കുമല്ലോ. എന്താ?
അതെന്താ എടുക്കാത്തത് എന്താ?
ഓ, അടയ്ക്കാഞ്ഞിട്ടായിരിക്കാം.
ഇനിയിപ്പൊ പെട്ടെന്ന് അടയ്ക്കുവോ?
യൂണിഫോമിൽ.
എന്തോ
ആമ ഒന്നുമില്ല, ഒരു ഫോൺ തരാൻ വേണ്ടി വന്നതാണ്.
ഒന്നുമില്ല,
എന്റെ ദൈവമേ,
ഒരു prankvideo ചെയ്യണമെന്ന് പറഞ്ഞവര് വിളിച്ചിരുന്നു.
ആറടവ് തെറ്റിയിട്ടൊന്നും ഇല്ല.
ആ, ഇല്ലില്ല,
ഇല്ല,
പക്ഷെ
ഒരു ഫോൺ തരാൻ വേണ്ടി വന്നയാ.
അങ്ങനെ പറഞ്ഞാ മതി എന്ന് പറഞ്ഞില്ല.
ഇവളും യൂട്യൂബറാ.
ആ,
എന്താ ഗിഫ്റ്റ് തരാൻ വന്നാ?
ആന്നേ.
ചേട്ടാ
അത് ഇന്നാള് ഫോൺ വാങ്ങിയതിന്റെ,
പോയി ചോദിക്കും.
ഇന്നാള് ഫോൺ വാങ്ങിയതിന്റെ ഗിഫ്റ്റാന്നേ.
അതെ,
ഇതില്ലേ?
അല്ല, വണ്ടി വാങ്ങിന്നൊക്കെ പറഞ്ഞപ്പോ
ടെൻഷനായോ?
അല്ല, ഞാൻ വിചാരിച്ചു വണ്ടിയുടെ അടവ് ഇത്രയും തെറ്റിയിട്ടില്ല.
അത് പൊളിക്ക്, അത് പൊളിക്ക്, അത് പൊളിക്കമ്മേ, അത് പൊളിക്ക്.
ഇതാ പൊളിക്കുന്നു. അല്ല, നോക്കട്ടെ.
എന്താ അമ്മ ഗിഫ്റ്റ്?
മൂന്നടവ് അല്ല, ഒരടവ് തെറ്റിന്ന് ഇന്നലെ എന്നോട് വിളിച്ചു പറഞ്ഞു. അത് ഞാൻ വിചാരിച്ചത് എന്താ ഇവരിങ്ങനെ പറയുന്നേന്ന്.
ഇവര് ഞങ്ങളെ വിളിച്ചപ്പോ ഞങ്ങള് പറഞ്ഞു അവിടെ കൊണ്ടു തരാൻ.
എന്നാ പിന്നെ മോള് പറയണ്ടേ?
വെറുതെ രസം പ്രാങ്ക് ആക്കട്ടെ എന്ന് വിചാരിച്ചു അമ്മേ.
സൈഡിൽ പോയി.
അത് ഗിഫ്റ്റ് അല്ല കേട്ടോ, അത് ചേട്ടായിയുടെ ഗിഫ്റ്റ് ആട്ടോ.
ആ, ഇനിയിപ്പൊ കിട്ടും കേട്ടോ. എന്റെ അടുത്ത് എത്തി ഇതാ.
കൂടെയുള്ള ഗിഫ്റ്റും കൂടി തരാം.
അല്ലെന്ന്, അത് ചേട്ടായി മമ്മിക്ക് തന്ന ഗിഫ്റ്റാണ്.
ആ ആയിക്കോട്ടെ.
അതെ,
മനസ്സിലായില്ലേ?
ഇത് ഞങ്ങളെ.
ഇത് ഞങ്ങളാണ്.
അതൊന്ന് പറഞ്ഞു കൊടുക്കുവോ?
ഒന്നും മനസ്സിലാകുന്നില്ല.
ഇത് ഞങ്ങളെ ഗിഫ്റ്റ്.
ഇത് ഞങ്ങളെ വക.
അത് വേറെ, മറ്റേത് ചേട്ടായി മമ്മിക്ക് തന്ന ഗിഫ്റ്റാണ്.
എനിക്കിതൊന്നും മനസ്സിലായില്ല മോളെ.
മമ്മിക്ക് ചേട്ടായി വാങ്ങിച്ചതാ, അവരുടെ അടുത്ത് ഏൽപ്പിച്ചതാ.
അതെ അതെ, അങ്ങനെയാണ്.
ഫോണ്.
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 എന്റെ ഫോണിന്റെ പോലും കണ്ടോ, ഇതാണ്.
ആ
ആ, അതുകൊണ്ട് തന്നെ.
ഫോണ് ഞങ്ങളടുത്ത് ഏൽപ്പിച്ചത്. അപ്പോൾ ഇത് ഞങ്ങളുടെ gift.
Thank you.
Thank you. ഇത് ചാർജർ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
എന്തോ
ചാർജർ ഇതിനകത്തുണ്ട് ബോക്സിൽ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല, അതാണ്. വെള്ളത്തി
അവരോട് thanks പറയട്ടെ.
എന്റെ ഫോണില് കാണില്ല.
ആ okay.
Okay okay okay.
Okay.
ഒരു കണ്ണി കണ്ടു.
ഹലോ, ഇതാണിപ്പോ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തോണ്ടി വന്നതാ ഡെലിവറി.
പൈസ കൊടുക്കണോ? എനിക്കതും അറിയത്തില്ല,
ഞാനും ഇവനും
എനിക്കൊന്നും അറിയത്തില്ല.
ആദിലും മണി സാറും വെപ്പര.
അപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? മമ്മി ടെൻഷനായി പോയി. പക്ഷേ ടെൻഷനാക്കാൻ വേണ്ടി ചെയ്തതല്ല, ഞങ്ങൾക്ക് അത് മാത്രമേ പറയാനൊരു വഴിയുള്ളൂ, വണ്ടി അടവ് തെറ്റി എന്നല്ലാതെ ഒന്ന് അല്ലാണ്ട് സർപ്രൈസ് ആയിട്ട് കൊടുത്തില്ല. ഒരു ചെറിയ പ്രാങ്കിലൂടെ ആട്ടോ കൊടുത്തത്. അപ്പം അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അന്ന് അവരുടെ ഓഫറായിട്ടുള്ള നറുക്കെടുപ്പ് ഇട്ടിട്ട് ഞങ്ങൾക്ക് മിക്സി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കെൽവിനേറ്ററിൻ്റെ നല്ല മിക്സിയാണ് കേട്ടോ, 2 ജാറൊക്കെ ആയിട്ടുള്ള. അത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല മിക്സിയാണെന്ന്. കുറ്റ്യാടി കെയർ ലൈവിൽ നിന്നാണ് കേട്ടോ ഞങ്ങളത് വാങ്ങിയത്. അവർ നന്നായിട്ട് സഹകരിച്ചു, അവർ ഞങ്ങൾക്ക് എല്ലാം ചെയ്ത് തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതിന് മുന്നേ എൻ്റെ കയ്യിൽ ഞാൻ ഈ യൂസ് ചെയ്യുന്ന ഫോണും അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ. അങ്ങനെ അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.